Hello guys, welcome back to Pk Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അമ്മേനെയും അമ്മാമ്മേനെയും കണ്ടപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇന്നലെ പോയതാണ്. അങ്ങനെ ചായയും പിടിച്ച് വന്നപ്പോഴാട്ടോ ഐനൂസ് എണീറ്റത് ഞാൻ അറിഞ്ഞും കൂടി ഇല്ല. അപ്പം അമ്മ തന്നെ അവനെടുത്തിട്ട് പാപ്പം കൊടുക്കുക കേട്ടോ, പുട്ട് കൊടുക്കുകയാണ് ചായയിൽ കൂട്ടിയിട്ട്. അപ്പോൾ അവനായാലും അല്ലൂസായാലും ഭക്ഷണം കഴിക്കാൻ കുറച്ച് മടിയുള്ളതുകൊണ്ട് പല വിക്രേസുകളും കാണിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വാഷ് ബേസിൻ്റെ അവിടെ തൊട്ടടുത്ത് കസാരയിട്ട് നിർത്തിയിട്ടാട്ടോ ഫുഡ് കൊടുക്കുന്നത്. അല്ലുക്കുട്ടനാണെങ്കിൽ എൻ്റെ ഒപ്പം തന്നെയാണ് എണീറ്റത്. അപ്പോൾ അവൻ എണീറ്റപ്പം തന്നെ പാല് കുടിച്ചപ്പോൾ ഇപ്പം തന്നെ ഫുഡ് കൊടുത്തോണ്ട് എന്തായാലും കഴിക്കില്ല. അപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഇന്നലെ രാത്രിയായിട്ട് ഞാൻ എത്തിയത്. ഇന്നലെ രാത്രി വന്നപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ പുറത്തിരുന്നിട്ട് കുറച്ച് പ്രകൃതി രമണീയത ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ആ ചായയും കുടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ അയൽവക്കത്തുള്ളവരൊക്കെ പോകുമ്പോൾ നമ്മളോട് ഹായ് പറയുന്നുണ്ട്. അല്ലൂട്ടനെ മൈനൂസിനെ കാണാനായിട്ട് കുറച്ച് പേര് വന്നു സംസാരിച്ചു. ഞാനിവിടെ ഏത് സമയത്ത് വന്നിട്ടുണ്ടെങ്കിലും ഞാനിവിടെ വന്നു എന്ന് അയൽവക്കത്ത് അറിയും. കാരണം ഒച്ചയും വിളിയും കരച്ചിലും ബഹളമൊക്കെ ആയിട്ട്. നമ്മുടെ ശ്രീമു ആദ്യമൊക്കെ വീട്ടിലെന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. കൃഷി മീൻസ് വലിയ രീതിയിലല്ല, പച്ചമുളകോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വഴുതനങ്ങയോ ഓരോ തക്കാളിയുടെ കടയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മൂപ്പർക്ക് അതിനൊന്നും കൃത്യമായ രീതിയിൽ പരിപാലിച്ചു പോകാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ വലിയ സംഭവങ്ങളൊന്നും ഇല്ല. കുറച്ച് പനിക്കൂർക്കര നിൽക്കുന്നുണ്ട്. പിന്നെ റോഡ് സൈഡിലൊക്കെ അമ്മ നിറച്ച് ചെമ്പരത്തി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ പുറ്റു പുറ്റായിട്ട് ചോപ്പ ചെമ്പരത്തിയൊക്കെ വെച്ച് പിടിച്ചിട്ടുണ്ട്. പിന്നെ അതേ ഒരു വാഴ കൊലച്ച് നിൽക്കുന്നുണ്ട്, കുറേ ചക്ക നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമില്ല ഗൈസ്, ഒരു തരി മധുരം പോലില്ല. അങ്ങനെ പല്ലൊക്കെ തേച്ചിട്ട് ഞാൻ ദേ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നത്തെയും പോലെ തന്നെ പുട്ടുണ്ട്. ഇന്നലെ ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ട്. അപ്പോൾ അത് അമ്മാമ്മ ഒന്നും കൂടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ വേറെ ഒന്നല്ല, ചിക്കൻ കറി അധികം ഓടൂല. ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ബാക്കിയിട്ടിരിക്കും. മിക്ക ദിവസങ്ങളിൽ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാറാണ് പതിവ്, പണിക്കാട്ടി കൊണ്ടുവരാറാണ് പതിവ്. അപ്പോൾ എന്തെങ്കിലും വല്ല പരിപ്പോ പയറെങ്ങാനും വെച്ചിട്ട് അല്ലെങ്കിൽ മീൻ കൂട്ടാൻ വെച്ചിട്ട് മീൻ വറുക്കും ചിക്കൻ വറുക്കും, അങ്ങനെയായിട്ടാണ് ചെയ്യാറ്. എനിക്ക് എപ്പോഴും ചിക്കൻ വറുത്ത് തന്നെയാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ പുട്ടിൻ്റെ കൂടെ പഴം എടുത്താലോ എന്ന് വിചാരിച്ച് പഴം എടുത്തപ്പോഴാണ് അതിലാദ്യം തന്നെ കണ്ടത് ഇരട്ടപ്പഴം. എൻ്റെ പെട്ടെന്ന് എനിക്ക് ചിരി വന്നു പോയപ്പോൾ ഞാൻ അമ്മയോട് പറയുന്നത്, അമ്മ എന്തിനീ ഇരട്ടപ്പഴങ്ങളൊക്കെ ഇനി ഇവിടെ വാങ്ങിച്ചു വെക്കുന്നത്, ഇതൊക്കെ ഒന്ന് നിരോധിക്കൂ. പക്ഷെ സത്യമായിട്ട് ഞാൻ ചെറുപ്പത്തിൽ ഒട്ടും ഇരട്ടപ്പഴം കഴിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് ഇരട്ടപ്പഴം തരയില്ല, ഇരട്ടക്കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാനും കഴിക്കാറില്ല ഇരട്ടപ്പഴം. എന്നിട്ട് എനിക്ക് എങ്ങനെയാണാവോ ദൈവം ഇരട്ട കുട്ടികളുണ്ടായത്? അത് ഞാൻ കുറേ നേരം ഇരുന്ന് ആലോചിച്ചു. അപ്പം അമ്മാമ്മ എന്നോട് പറയായിരുന്നു, ഞങ്ങളുടെ പാരമ്പര്യത്തിൽ എൻ്റെ വലിയ മാമയ്ക്കുണ്ട്, അതായത് എൻ്റെ അമ്മാമ്മേരെ ചേച്ചിക്കുണ്ട്, എൻ്റെ രണ്ട് മാമന്മാരും ട്വിൻസാണ്. അപ്പം അതേ പാരമ്പര്യമായിരിക്കണം എനിക്ക് കിട്ടിയത്. ഞങ്ങളിങ്ങനെ പറഞ്ഞ് കളിയാക്കിയൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇതേ മൊരിഞ്ഞ ചിക്കൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി പുട്ടും ചിക്കനും കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് കഴിക്കുക. ഞാനിങ്ങനെ നോൺ വെജ് ഉണ്ടെങ്കിൽ ഏത് ബ്രേക്ക്ഫാസ്റ്റും കുറേ കഴിക്കും കേട്ടോ. എനിക്ക് അങ്ങനൊന്നുമില്ല, ഉപ്പുമാവിൻ്റെ കൂടെ ആയാലും ഞാൻ ചിക്കൻ കറി കൂട്ടി കഴിക്കും, എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കും. ഞാനധികം സ്കൂളിലൊക്കെ പോകുമ്പോഴുണ്ടല്ലോ, സ്കൂളിലും കോളേജിലൊക്കെ പോകുമ്പോൾ രാവിലെ തന്നെ ചിലപ്പോൾ ചപ്പാത്തി മീൻ വറുത്തൊക്കെ കഴിക്കും. രാവിലെ തന്നെ ചിക്കൻ കറിയും ചോറും കഴിക്കും.
അപ്പൊ ഗൈസ്, നമ്മുടെ ചായ കുടിയും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അല്ലുക്കുട്ടന് ഇത് ചായ കുടിക്കാൻ ലേറ്റ് ആയി. കാരണം അവന് എണീറ്റ് തന്നെ അവൻ ലേറ്റ് ആയിട്ടാണ് എൻ്റെ ഒപ്പമാണ് എണീറ്റത്. അത് കഴിഞ്ഞിട്ട് അവൻ വലിയ ബോട്ടിൽ പാലും കുടിച്ചപ്പോൾ അവൻ്റെ ഏകദേശം അവന് വിശപ്പ് കിട്ടും. അപ്പോൾ ചിക്കൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ കുടിച്ചപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഇപ്പം അമ്മ നിർബന്ധിച്ച് കൊടുക്കാൻ നോക്കുന്നുണ്ട്. വാഷ് ബേസിൻ്റെ മുകളിൽ കയറ്റി ഇരുത്തി അതിലൊരു ബക്കറ്റും കുറേ ഗ്ലാസും സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് എങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ പെട്ടെന്നൊരു മടി വന്ന് ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പം അമ്മ പറയും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ രണ്ട് മൂന്ന് വായ വാങ്ങിച്ച് കഴിച്ചുള്ളൂ. അപ്പം പറഞ്ഞു നിർത്തണ്ട, അവന് എന്തേലും പോണത് പോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിനെക്കുട്ടനാണെങ്കിൽ നല്ല കുട്ടിയായിട്ട് കഴിച്ചിട്ട് ഒരു കഷ്ണം പുട്ട് കഴിച്ചിട്ടുണ്ട്, സമാധാനം. ഇനിയിപ്പോൾ എന്തിട്ടാ അതിന് അടുത്ത ഒരു വലിയൊരു പരിപാടിയാണ് കുളിക്കുക എന്നുള്ളത്. അമ്മാമ്മ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അമ്മാമ്മ ഞാൻ എണീക്കുമ്പോൾ തൊട്ടേ പറഞ്ഞു തുടങ്ങും കേട്ടോ, കുളിക്ക് മോളെ, കുളിക്ക് മോളെ, വേഷം മാറും മോളെ, ആരെങ്കിലും വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ എന്തൂട്ടാണ് ഇത്, ഒരു കല്യാണം കഴിഞ്ഞ പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മാമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ വെള്ളം വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ടെങ്കിൽ അത് കുളിക്കണം. അത് കഴിഞ്ഞിട്ട് ഒന്ന് പുറത്തു പോകാനുണ്ട്, വേറെ ഒന്നല്ല. ആക്ച്വലി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വരാൻ പോവാണ്, മെയ് 11-ാം തീയതിയാണ്. അപ്പം അന്നത്തേക്ക് അമ്മയ്ക്ക് എനിക്ക് ഡ്രസ്സ് എടുത്ത് തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചിട്ടൊന്നല്ല, എനിക്ക് നിഖിൽ ചേട്ടനും ഷർട്ടും എനിക്ക് എന്തെങ്കിലും ടോപ്പ് എടുക്കണം എന്ന് ഭയങ്കര നിർബന്ധം. അപ്പം അമ്മ എന്നോട് പറഞ്ഞു നീ ഇപ്പോൾ എടുത്തോ, അമ്മ പൈസ അയച്ചിട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അത് വേണ്ട, അതിലിപ്പോൾ എന്തുട്ടാ, അതിലിപ്പോൾ രസമില്ല, അമ്മേനെ കൊണ്ട് പോവാ ഞങ്ങൾ, എൻ്റെ അമ്മ ഇഷ്ടം എടുത്തെന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എങ്ങനെ അമ്മേനെയും കൊണ്ടൊന്ന് അവിടെ തൃപ്രയാർക്കെങ്ങാനും പോകണം, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോഴേക്കും തന്നെ വൈകുന്നേരം ആകും, കാരണം ഇപ്പം സമയം 10 മണി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പടപടാന്ന് പറഞ്ഞിട്ട് സമയം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഞായറാഴ്ച പോകണം ഠിം എന്ന് പറഞ്ഞിട്ട്. എന്നാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കുടുംബയോഗം ഉണ്ട്, അപ്പം അതിനും പോകണം, അതായത് അതിന് പോകണം, അപ്പം നേരത്തെ പോകണമല്ലോ. അങ്ങനെ അപ്പം അതിലുള്ള ഗൈസ്. അപ്പം വേഗം പോയി കുളിച്ച് റെഡിയായിട്ട് ഇറങ്ങാൻ നോക്കട്ടെ. അതിനിടയ്ക്ക് ഞാൻ നിഖിൽ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിഖിൽ ചേട്ടൻ എണീറ്റിട്ടുള്ളൂ, പല്ലൊന്നും തേച്ചിട്ടൊന്നുമില്ല, ഉറക്കപ്പിച്ചല്ല എന്നോട് സംസാരിക്കായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വേഗം ചായ കുടിച്ചിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ വേഗം വേഗം പ്ലാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ്, അപ്പം അത്രയുള്ളൂ ഗൈസ്. നല്ല കോലല്ലേ.
അമ്മ അപ്പത്തേ പരിപ്പ് കറി വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ മസാല തേക്കാൻ വേണ്ടിയിട്ട് മസാലയും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2 മുട്ടൊക്കെ എടുത്ത് പുഴുങ്ങി പിള്ളേർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് തന്നെ നമ്മുടെ നിഖിൽ ചേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അല്ലുക്കുട്ടൻ ഉറങ്ങാണ് കേട്ടോ. അയിനുക്കുട്ടൻ ഉറങ്ങി എണീറ്റു. ഇനി അവന് പാപ്പ് കൊടുക്കണം. അല്ലൂസാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ടാണ് കിടക്കണത്. അപ്പോൾ ഇവിടെ ഭയങ്കര കളിയിലും ചിരിയിലാണ്. ഒരു ദിവസമായാലും കുറച്ച് നേരമായാലും കാണാണ്ടിരുന്നിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അച്ഛനെന്താ ഗൾഫിൽ നിന്ന് വന്ന പോലെ. പിന്നെ കുറേ പേര് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്ക് ഷോർട്സിന് കമൻറ്റ് ചെയ്തിരുന്നു, അച്ഛൻ്റെ പുന്നാര മക്കൾ എന്ന് പറഞ്ഞിട്ട്. ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. വളരെ വളരെ ശരിയാണ്, അച്ഛൻ്റെ പുന്നാര മക്കൾ തന്നെയാണ്. കാരണം എന്നെക്കാളും കൂടുതൽ ഇഷ്ടം അവർക്ക് നിഖിലേട്ടനെ തന്നെയാണ്. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ ഇരിക്കുക കേട്ടോ. അപ്പം ഞാൻ പ്രൈമിൽ മറ്റേ ED കാണായിരുന്നു, സുരാജ് വെഞ്ഞാറമൂടിൻ്റെ എക്സ്ട്രാ ഡീസൻറ്റ് ക്ലൈമാക്സ് ആയിട്ടോ. അപ്പോൾ എന്തേ നമ്മുടെ ഫുഡിന് പരിപ്പുണ്ട്, കച്ചമ്പറുണ്ട്, പിന്നെ മുട്ട പുഴുങ്ങിയതുണ്ട്, പിന്നെ ചിക്കൻ വറുത്തതുണ്ട്, പിന്നെ ഇന്നലത്തെ മീൻചാറുണ്ടായിരുന്നു. പിന്നെ നിഖിൽ ചേട്ടൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് കഴിക്കുകയാണ്. അല്ലിക്കുട്ടന് ഞാൻ ഫുഡ് കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. അതിനെക്കുട്ടനാണെങ്കിൽ ഉറങ്ങാണ് ഗൈസ്. അപ്പം ഞാനും വേഗം ഫുഡ് കഴിക്കാൻ നോക്കട്ടെ.
ഇതിനിടയിൽ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം എൻ്റെ മുടിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് ഊരിപ്പോക്ക് കുറച്ച് കൂടുതലായിട്ടുണ്ട്. ആദ്യത്തെ ആ ഒരു മുറ്റമൊക്കെ കുറഞ്ഞു തുടങ്ങി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് വലിയൊരു ഊരിപ്പോക്കലുണ്ടായിരുന്നില്ല. ഈ ഒരു 1 ഇയർ ആയിട്ടാണ് ഇത്രയധികം പെട്ടെന്ന് അങ്ങോട്ട് കൊഴിഞ്ഞു പോയി. മുറ്റ അത്രയില്ല. എൻ്റെ മുടിയൊക്കെ ഭയങ്കര ഷോയാണ്. അതായത് മുറ്റില്ലെങ്കിലും ഭയങ്കര ഷോ ആയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. മുറ്റില്ലെങ്കിലും ഇങ്ങനെ ബും നിറഞ്ഞ് നിൽക്കണോണ്ട് എന്താ പറയുക, ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല മുറ്റി കുറവാത്. അതൊക്കെ തിരുത്തി ഗൈസ്. ഇപ്പോൾ ഒക്കെ ഭയങ്കരമായിട്ട് മുടി കുഴഞ്ഞു തുടങ്ങി. അതിൻ്റെ ഇടയിൽ നിഖിൽ ചേട്ടനെ തളർത്താൻ വേണ്ടിയിട്ട് ഗീതു ഇതേ മുഖത്ത് വലിയൊരു കുരു എന്ന് പറഞ്ഞിട്ട് അത് വലിയൊരു കുരു വന്നിട്ടുണ്ടായിരുന്നു പീരിയഡ്സ് ആയ സമയത്ത്. അത് പോണില്ല താനും, നല്ല വലിയതായിട്ട് ചോന്ന് തുടുത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. അമ്മാമ്മോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ശ്രീമു വരില്ല എന്ന് പറഞ്ഞു. കാരണം ശ്രീമോന് ഒന്നാമത് മൈമാളിലൊക്കെ മീൻസ് ഞങ്ങൾ മാളിലാണ് പോണത്, അല്ലെങ്കിൽ കൽപ്പകയിൽ കയറും തുണി എടുക്കാൻ വേണ്ടിയിട്ട്. അവിടേക്ക് ഞങ്ങളെ കൂടെ നടക്കാനായിട്ട് അമ്മാമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അമ്മാമ്മ ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിതേ കാറെടുത്ത് പോവാണ്. ആദ്യം എന്തായാലും കൽപ്പകയിൽ പോയി നോക്കാം. എനിക്കൊരു മെറ്റീരിയൽ എന്തായാലും എടുക്കണം. എനിക്ക് പറഞ്ഞ പോലെ കാഷ്വൽസ് ഉണ്ട് ഇടാനായിട്ട്. പിന്നെ എവിടെയെങ്കിലും കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോഴായിട്ടുള്ള മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയൽ കുറവാണ്. അപ്പോൾ അതെന്തായാലും ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി അമ്മാമ്മനോട്. അല്ലുക്കുട്ടനാണെങ്കിൽ ഉറങ്ങായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ, ഉറങ്ങണോടത്തുനിന്ന് എടുത്താണ് കേട്ടോ. അതിനുശേഷം ആ അമ്മാമ്മേരെ കൂടെ അള്ളി പിടിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷം അമ്മാമ്മനെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ആരെയും വേണ്ട, ഞങ്ങളടുത്തേക്കൊന്നും വരില്ല. പിന്നെ ഞാനിങ്ങോട്ട് തിരിച്ച് പണിക്കാട്ടിക്ക് പോരുമ്പോൾ ഒരു അമ്മ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും, അമ്മാമ്മ എന്ത് ചെയ്യും, അമ്മാമ്മ എന്ത് ചെയ്യുന്നു. അതൊരു കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് ചോദിക്കുള്ളൂ. അപ്പോഴേക്കും അവനത് മറക്കും. അപ്പം അമ്മ എന്നെ പറയട്ടെ, ഇവന് എന്താ അപ്പാപ്പച്ചേരിയാന്ന്. അങ്ങനെ ഞങ്ങൾ പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ അവിടെയാണെങ്കിൽ മറ്റേ നല്ല നാടൻ കട്ട റോസും മജന്ത കളറ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വിചാരിച്ചു ചോദിച്ചാലോ എന്ന്, കാരണം അമ്മയ്ക്ക് സീതയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ നാളായി അങ്ങനത്തെ റോസ് കണ്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ചോദിക്കുകയും ചെയ്തപ്പോൾ ആ പെട്രോൾ അടിക്കുന്ന ചേച്ചി പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു വേണ്ട, വലിയ ജാടിയാണെങ്കിൽ വാങ്ങിക്കണം വിചാരിച്ചു. അപ്പോൾ അതേ നമ്മൾ കൽപ്പകയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനത്തെ മെറ്റീരിയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് റെഡ് ചുരിദാർ എടുക്കണം എന്നാണ് ആഗ്രഹം. അങ്ങനെ ഞാൻ നോക്കി നോക്കി വന്നപ്പോൾ ഇതാ ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ തുണി ഇങ്ങനെ മിരുമിരാ മുരുമുരാന്നിരിക്കുന്ന തുണിയായിട്ടോ, ഒലിച്ചെടുക്കുന്നതല്ല, ഒലിച്ചെടുക്കുന്ന തുണി എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് വണ്ണം കുറവ് തോന്നിക്കുമല്ലോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഇങ്ങനെ കാണുന്ന പോലെയല്ല, കുറച്ചുകൂടി നല്ല കളറാണ്, നല്ല റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും അമ്മ പറഞ്ഞു നിനക്ക് ഇഷ്ടപ്പെട്ടതല്ല എടുത്തോളാൻ പറഞ്ഞു. അമ്മയ്ക്ക് കുറേ ബ്ലൂവ് പിന്നെ അതേപോലെ തന്നെ അങ്ങനത്തെ വയലറ്റ് മണിക്കൊക്കെ ആയിട്ട് കണ്ണ് പോവാം, മുന്തിരി കളർമയ്ക്കൊക്കെയാണ് കണ്ണ് പോവുക. അമ്മയ്ക്ക് കയ്യിലുള്ള സാരികൾ ഏകദേശം മജന്ത നല്ല ബ്ലൂ ഒക്കെ ആയിരിക്കും കേട്ടോ. കാരണം അമ്മ ചിലർക്ക് അങ്ങനെയാണല്ലോ, ഒരു കളർ ഇഷ്ടപ്പെട്ട അങ്ങനത്തെ കളർ നോക്കി എടുക്കും.
ഇല്ലേ?
കറി കൊടുക്കണ്ടല്ലോ.
പൊട്ടിയില്ലേ? നമുക്ക്
കുട്ടിയുടെ ചെരുപ്പ് പൊട്ടി.
ഷൂ വാങ്ങിക്കാട്ടോ നമുക്ക്. അമ്മ മോനെ
ഉണ്ണിക്കും ഷൂ വാങ്ങിക്കണോ? നമ്മളൊരു മെറ്റീരിയൽ എടുത്ത് വന്നിട്ട് ഇനിയിപ്പോൾ നിഖിൽ ചേട്ടന് ഷർട്ട് നോക്കാൻ വന്നിരിക്കുകയാണ്. അമ്മയ്ക്ക് നിർബന്ധം ഇവിടെ നിന്ന് തന്നെ എടുത്ത് പൊക്കും മോനെ, പിന്നെ കുറേ കടകളൊക്കെ അന്വേഷിച്ച് നടക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് മെറ്റീരിയൽ മാത്രം പോരാ, ഒരു ടോപ്പും കൂടി അമ്മ എടുത്ത് തരണം അമ്മേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ടോപ്പ് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ സ്റ്റുഡിയോയിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ അമ്മ 299-ന്റെയും 399-ന്റെ ഒക്കെ വില കുറഞ്ഞ ടോപ്പുകളുണ്ടാവില്ലേ, ആദ്യം ഒരെണ്ണം എടുക്കണം എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഗൈസ്, കിട്ടിയ അവസരമല്ലേ മുതലാക്കട്ടെ. അങ്ങനെ നിഖിൽ ചേട്ടൻ ഇവിടെ ഭയങ്കര ഫാഷൻ ഷോ ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ പെണ്ണുങ്ങളുടെ കൂടെ ആണുങ്ങൾ ഷോപ്പിംഗ് വരുമ്പോൾ ഇവർക്ക് ബോറടിക്കുന്ന പോലെ തന്നെയായിട്ടാണ് എനിക്ക് നിഖിൽ ചേട്ടൻ്റെ കൂടെ പോയിട്ടുണ്ടെങ്കിലും കുറേ ഷർട്ട് എടുത്തു. പക്ഷെ ഞാനത് കാണിക്കില്ല, എൻ്റെ മുഖത്തിനെതിരായിട്ടും കാണിച്ചിട്ടില്ല. ഈ വീഡിയോ വരുമ്പോൾ കേൾക്കുമ്പോൾ മനസ്സിലായിക്കോളും എനിക്ക് ഇത്ര നാളും ബോറടിച്ചിരുന്നത്. കാരണം വേറെ ഒന്നല്ല, ഞാൻ നന്നായിട്ട് മീൻസ് പ്രോത്സാഹിപ്പിക്കും, ഇത് കൊള്ളാം അത് കൊള്ളാം, പിന്നെ ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഇത് കൊള്ളാം ഇത് തന്നെ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിക്കും കേട്ടോ. പക്ഷേങ്കിൽ മീൻസ് ഇട്ട് നോക്കണമെന്ന് എനിക്കും കുറച്ച് നിർബന്ധമാണ്. ഇങ്ങനെ വെറുതെ നോക്കി ചിലപ്പോൾ ആ ഒരു ഷർട്ട് ഭംഗി ഉണ്ടാവില്ല, ഇട്ട് നോക്കുമ്പോൾ വേറൊരു വൃത്തിയായിരിക്കും. അങ്ങനെ ഇത് ആദ്യം കണ്ടപ്പോൾ ഇഷ്ടമായി. അപ്പോൾ ഇതിട്ട് നോക്കിയപ്പോഴാണെങ്കിൽ വലിയൊരു ഗുമ്മ ഫീൽ ചെയ്തില്ല. എനിക്ക് ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല ഇതിന് പൈസയാണെങ്കിൽ 1000 എബോ ഉണ്ട്. അതിനുള്ളൊരു ഇതൊന്നും തോന്നുന്നില്ല. നോർമൽ പണ്ടത്തെ ഒരു ചെക്ക് ഷർട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അതിനുശേഷം ഇതെടുത്തപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അവിടെ മടക്കി വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. 5 സ്ലീവ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, മീൻസ് ഇങ്ങനെ അങ്ങനെ സ്ലീവൊക്കെ ഇങ്ങനെ ഔട്ട് ചെയ്തേക്കുന്ന സംഭവം. അപ്പോൾ ഇതാണെങ്കിലോ കക്ഷത്തിൻ്റെ അവിടെ ചെറിയൊരു ടൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് ഇതിട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അപ്പോൾ അതും വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ എടുത്തത് ഈ ഒരു ഇങ്ങനത്തെ ഒരു കോളർ വന്നിട്ടൊരു ഷർട്ടാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അത് മുണ്ടിൻ്റെ കൂടെയൊക്കെ ആയാലും നല്ല രസമായിരിക്കും. അപ്പോൾ അങ്ങനെ അത് ഫിക്സ് ചെയ്ത് കുറച്ച് ലൂസ് ഉണ്ട്, ഒന്ന് ടക്ക് പിടിക്കാം. അത് ചിലപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യത്തെ ഇടൽ കഴിയുമ്പോൾ ഒന്ന് ചുരുങ്ങിയിരിക്കുമല്ലോ. അങ്ങനെ ആ ഒരു ഷർട്ട് ഉറപ്പിച്ചിട്ട് നമ്മൾ വീണ്ടും ലിഫ്റ്റ് കയറി താഴത്ത് പോവാണ്. താഴത്ത് അതിനും സംഭവം ഇന്നറിൻ്റെ അവിടെ എന്തൊക്കെയോ നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് പോകണം. പിന്നെന്താ, പിന്നെ സ്റ്റുഡിയോയിലും കൂടി ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പിന്നെ നമ്മൾക്ക് നേരെ ഒരു ചായയും കുടിച്ചിട്ട് നേരെ വീട്ടിൽ പോകണം. കാരണം 7 മണിക്ക് തന്നെ കുടുംബയോഗം ഉള്ളത്. അപ്പം നമ്മളൊരു 6:30-ക്കെങ്കിലും നമ്മൾ വീട്ടിലെത്തണം. കാരണം മുന്നേ നമ്മൾ ഹാജർ പറയണ്ടേ. കൽപ്പകയിൽ നമ്മളിപ്പോൾ ഒരു മെറ്റീരിയലും അതേപോലെ തന്നെ നിഖിൽ ഷർട്ട് എടുത്തു കേട്ടോ. അപ്പം അമ്മയാണെങ്കിൽ അതിനെക്കൂട്ടം വാശി പിടിച്ചിട്ട് അവിടെ എവിടെയോ ഉണ്ട്, ലിഫ്റ്റിലൊക്കെ കയറി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നല്ല തിരക്കാണ്, എനിക്ക് തോന്നുന്നു കല്യാണ സീസണൊക്കെ ആയതുകൊണ്ടായിരിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ ഇടയപ്പൂളൊക്കെ വെച്ചിട്ട് ഞാൻ ദേ ബില്ലടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് സ്റ്റുഡിയോയിൽ പോകണം നമുക്കിനി.
അതമ്മ പൈസ കൊടുത്തിട്ട് വരട്ടെ. Just wait.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വാങ്ങിച്ചു. സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത് തൊട്ടപ്പുറത്ത് തന്നെ ഒരു പറമ്പിലാണ് കേട്ടോ. നല്ല തിരക്കാണ് ഈ ഒരു സമയത്ത്, കല്യാണ സീസണൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ വൈമാളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിലേ എസ്കലേറ്ററിൽ കയറാനായിട്ട് പേടിയാണ്. പ്രത്യേകിച്ച് നിഖിൽ ചേട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളോട് പോകാനാണ് പറഞ്ഞത്. ഉണ്ണീനെ എടുത്ത് കയറാനായിട്ട് അമ്മയ്ക്ക് ഒത്തിരി പേടിയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചില്ല. ലിഫ്റ്റ് നോക്കിയപ്പോഴാണെങ്കിൽ അവിടെ നല്ല തിരക്കും. നേരെ ഒരു സ്റ്റെപ്പ് കയറിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു. സ്റ്റെപ്പ് കയറിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇവർ പ്രധാന പരിപാടിയാണ്. എല്ലായിടത്തേക്കും ചെന്നിട്ടുണ്ടെങ്കിൽ മോളിൽ അങ്ങനെ കടലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇവരിങ്ങനെ ചെരുപ്പ് ഊരിയിട്ട് അവിടെ ഇങ്ങനെ കെടുക്കും, മറിയും, മലരും. എനിക്ക് വയ്യ ഗൈസ്, ആ ഡ്രസ്സും മുളൊക്കെ നിറച്ചഴുക്കാക്കും. അപ്പം അത് സ്വന്തമായിട്ട് ചൂസ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടാണ്. ന്യൂ ന്യൂ എന്നാ പറയുക. ഞാനാണ് ശരിക്കും ഇത് പഠിപ്പിച്ചു കൊടുത്തത്. ന്യൂ ഡ്രസ്സ് വാങ്ങിക്കാം കേട്ടോ, ന്യൂ സാധനം വാങ്ങിക്കാന്ന് പറയുമ്പോൾ അത് ഓടി ചെന്നിട്ട് ഇവർക്ക് അറിയാം 149-ന്റെ ഒരു സെക്ഷൻ ഉണ്ട് ടീഷർട്ടിന്റെ. അവിടെ നിന്നാണ് ഞാൻ മിക്കപ്പോഴും ഇവർക്ക് ഡ്രസ്സ് എടുക്കുക കേട്ടോ. അപ്പം അതേപോലെ ഈ കോട്ട് സെറ്റ് ഉണ്ട് 400 രൂപ വരെ. ഞാൻ അവിടെ നിന്നൊക്കെയാണ് എടുക്കുക, കാരണം ഇവർക്ക് എപ്പോഴും എപ്പോഴും ഡ്രസ്സ് എടുക്കേണ്ടി വരാണ്. അപ്പം നമ്മൾ 1000 2000 രൂപ കൊടുത്തെടുക്കണേക്കാളും ഭേദമല്ലേ അങ്ങനെയുള്ള സംഭവങ്ങൾ എടുക്കുന്നത്. അപ്പം അടിച്ചു പൊളിച്ചിടുകയും ചെയ്യാം. മീൻസ് നമുക്കൊരു 3 മാസം ഇട്ടാലും മുതലേക്കും 150 രൂപ വരെ ടീഷർട്ടും. ഞാൻ നിങ്ങളോട് ഓപ്പണായി പറയുന്നത് കേട്ടോ ഗൈസ്. അപ്പം അയിനുക്കുട്ടനാണെങ്കിൽ, സോറി അല്ലുക്കുട്ടനാണെങ്കിൽ ഞാൻ എടുത്തൊരു
അങ്ങനെ ഇവിടുന്ന് നമ്മൾ ഷർട്ടും ഒരു ടോപ്പൊക്കെ എടുത്തല്ലോ. പിന്നെ എനിക്കൊരു ചെരുപ്പ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് ചെരുപ്പ് വാങ്ങിക്കാറ്. 299-ന്റെ ചെരുപ്പുകളുണ്ടായിരിക്കും, ഫ്ലാറ്റ് മോഡൽ. എനിക്ക് കുറേ നാൾ നിൽക്കും കേട്ടോ, ഒരു 6-7 മാസമൊക്കെ നിൽക്കും. അത് ഞാൻ അടിച്ചു പൊളിച്ചിടുകയും ചെയ്യും. പണ്ട് നമ്മൾ ഇപ്പം നിങ്ങൾ പറയാം ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ ഉപയോഗിച്ചിരുന്നത്, അത് ശരിയാണ്. ഇതിപ്പോൾ ഞാൻ അടിച്ചു പൊളിച്ച് മഴയത്തായാലും വെയിലത്താക്കിയാലും യൂസ് ചെയ്യുന്ന അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടതുണ്ടായിരുന്നില്ല. പിന്നെ കളക്ഷൻസ് ചെന്നപ്പോൾ കുറവായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ നോക്കാമെന്ന് വിചാരിച്ചു.
കിട്ടിയോ? Okay set. Babu.
അങ്ങനെ ഒരു കണക്കിന് അവനെ സെറ്റാക്കി ബില്ലൊക്കെ അടിച്ചിട്ട് നമ്മളത് നേരെ അമ്മേനെയും കൊണ്ട് എസ്കലേറ്ററിൽ വരാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ ആദ്യം പോന്നു. അമ്മേനെ നിഖിൽ ചേട്ടൻ അങ്ങോട്ട് തട്ടിയിട്ടിട്ടിട്ട് അപ്പോൾ പറയും ഇങ്ങനെ കയറി കയറിയാലേ പഠിക്കുള്ളൂ. ആദ്യം എനിക്കും ഭയങ്കര പേടിയായിട്ട് ഞാനും കല്യാണം കഴിഞ്ഞ പിന്നെയാണ് ദേ നിഖിൽ ചേട്ടൻ്റെ കൂടെ ഒക്കെ വന്നിട്ട് ഞാനും അങ്ങനെ കയറാൻ പഠിച്ചത്. ആദ്യം ഉണ്ണികളൊക്കെ ആയിട്ട് കയറാൻ പേടിയായിരുന്നു, പിന്നെ പതുക്കെ പതുക്കെ ശീലമായി. അതേപോലെ അമ്മേനോട് ഞാൻ പറയായിരുന്നു നിസ്സാരം നിസ്സാരം, പക്ഷെ നിസ്സാരമല്ല, അറിയാത്തവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ എന്ത് ചെയ്തു, പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞ ലിഫ്റ്റ് കാത്ത് നിന്നപ്പോൾ മീൻസ് ബേസിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങളൊരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് അപ്പോൾ വരണ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിരിക്കുകയാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് ഷമ്മികളും കൂടിയിട്ട് ഒരു ടേബിളിൻ്റെ അടിയിൽ ഇരുന്നിട്ട് എന്തോ ഒപ്പിക്കുന്നുണ്ടായിരുന്നു.
നമ്മളൊരു ഷവർമ്മയാട്ടെ പറഞ്ഞ, പ്ലേറ്റ് ഷവർമ്മ ഞാൻ പറഞ്ഞത് ഒരെണ്ണം പറഞ്ഞുള്ളൂ, കാരണം ഇതെങ്ങാനും കൊള്ളില്ലെങ്കിലോ അത് വിചാരിച്ചിട്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിഖിൽ ചേട്ടൻ വേണ്ടെന്ന് പറഞ്ഞു. ഞാനും പിന്നെ പിള്ളേർക്ക് അതിൻ്റെ കുബൂസിൻ്റെ കുറച്ച് പീസും കൊടുത്തു. അവർക്കാണെങ്കിലും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഈ സമയമായല്ലോ, കുറച്ച് വിശപ്പുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിച്ചു. അതേപോലെ തന്നെ ചായയും കുടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പോണ വീട്ടിലേക്കാണ്.
അപ്പം അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. നമ്മൾ നേരെ വന്നത് കൂട്ടുകുടുംബത്തിനാണ്. ഇപ്പോൾ പ്രതികുഞ്ചനോടും സിനിമയോടും വെച്ചിട്ടായിരുന്നു ഇന്നത്തെ കൂട്ടുകുടുംബം. നിങ്ങൾക്കറിയാലോ ഓരോ മാസം ഓരോ വീട്ടിലാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ മെയിൻ ടോപ്പിക് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വാർഷികം വരുന്നുണ്ട്. നമ്മൾ കൂട്ടുകുടുംബത്തിൻ്റെ കുറച്ച് കൊല്ലങ്ങളായിട്ട് ആഘോഷിച്ചിരുന്നില്ല, ഒരു 5-6 കൊല്ലങ്ങളായിട്ട്. അപ്പോൾ ഈ ഒരു വർഷം ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കലാപരിപാടികളും ബാക്കിയുള്ള ഫുഡും ആൾക്കാരെ വിളിക്കലും സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള ഡിസ്കഷനാണ്. നമ്മുടെ പിള്ളേരും നല്ല ഡിസ്കഷനിലാണ് അവിടെ. അങ്ങനെ ഭയങ്കര എന്താ പറയുക, ഇപ്രാവശ്യത്തെ കൂട്ടുകുടുംബം അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് വാർഷികം നടത്താനൊക്കെ ആയിട്ട്. പരിപാടികളിൽ സ്വയം എല്ലാവരും ഞാൻ ഇതിനുണ്ട്, അതിനുണ്ട്, പിള്ളേരെ ഈ പാട്ട് പഠിപ്പിക്കാം, പിള്ളേരെ ആ ഡാൻസ് പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും മുന്നോട്ട് വന്നു. അങ്ങനെ അതിൻ്റെ കുറേ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡും ഉണ്ടാവും നമ്മളെ. ഇപ്പം ഇന്ന് അത് ഉണ്ടായിരുന്ന ഫുഡ് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കുറുമയും ചപ്പാത്തിയും പൊറോട്ടയായിരുന്നു കേട്ടോ. നന്നായിരുന്നു. ഇതെന്താ സംഭവം എന്ന് പറയുക ഗൈസ്, അതായത് വാർഷികത്തിന് ഏത് പായസം വെക്കുന്നുള്ള നറുക്കെടുപ്പിലാണ്. കുറേ പേര് പറഞ്ഞു ഗോതമ്പ് വേണമെന്ന്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടം പാലടയാണ്. പക്ഷേങ്കിൽ വലിയ താല്പര്യമില്ല. എന്നാലും പക്ഷേ പാലട ആണ് കൂടുതൽ ഇഷ്ടം. ഒട്ടും ഗോതമ്പ് കഴിക്കാറില്ല. അപ്പം അതിൻ്റെ ചെറിയൊരു നറുക്കെടുപ്പാണ് കണ്ടത്.
ഗൈസ്, കൂട്ടുകുടുംബമൊക്കെ കഴിഞ്ഞിട്ട് ദേ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. വരുന്ന വഴി നമ്മുടെ അല്ലുക്കുട്ടനും മൈനക്കുട്ടനും ഉറങ്ങി. അപ്പം കെടുത്തിയിട്ടുണ്ട്. നിഖിൽ ചേട്ടൻ താഴെ ഉണ്ട്, ഞാൻ റൂമിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു. ഇന്നലെ ഞാൻ വീട്ടിൽ പോയി, ഇന്നലെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. ഞാൻ മിക്ക ദിവസങ്ങളിലും വീട്ടിൽ പോകുമ്പോൾ അങ്ങനെയാണ്. ശനിയാഴ്ച രാത്രി പോകും, പണ്ട് ഞായറാഴ്ച വൈകിട്ട് വരും, അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ വരും. അമ്മേരെ ഒരു ലീവ് നോക്കിയിട്ട് എന്നാലും ഞാൻ പോവും. അങ്ങനെ എന്താ പറയുക, അമ്മാവനൊക്കെ കണ്ടു, അമ്മേനൊക്കെ കണ്ടു. അമ്മ എന്നെ എന്താണാവും ഇന്നലെ ശനിയാഴ്ച കാലത്തെ വിളിച്ചിരിക്കുന്നു, മോളെ വായോട്ടോ, മക്കളെയും കൂട്ടി വായോ, ഇന്ന് എന്തായാലും വായോ, എന്തേലും ഒഴിവഴിവ് പറയല്ലത്. സാധാരണ അമ്മ അങ്ങനെ അങ്ങോട്ട് വിളിക്കുക, മീൻസ് എന്തായാലും വരണം എന്നിട്ട് വിളിക്കാറില്ല. വരൂല എന്നോട് ഇങ്ങനെ ചോദിക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു അമ്മ ഈ ആഴ്ച വരുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അമ്മ വരുന്നില്ല ഈ ആഴ്ച, അങ്ങനെ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും ഭയങ്കര കമ്പൽസറി ആയിട്ട് എന്നോട് പറഞ്ഞാണ്. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി, എന്താ ഇങ്ങനെ വിളിക്കണേന്ന്. അപ്പം എന്തായാലും ഞാൻ ചോദിച്ചോണ്ട് പറയാം, എന്തായാലും നമുക്ക് പോവാട്ടോ, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ സാരമില്ല, നമുക്ക് മാറ്റി വയ്ക്കാം. കാരണം ഇങ്ങനെ വിളിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനില്ല നമ്മളമ്മമാർ. അപ്പം അങ്ങനെ പോയി. അപ്പം അമ്മ പറയും, പെട്ടെന്ന് എനിക്ക് കാണാൻ തോന്നി പിള്ളേരെ നിന്നെയും, എനിക്ക് എന്തോ ഒരു <laughs> അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സെന്റിക്ക്. അപ്പം അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടാറ്റാ.